നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi 2 ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി അമേരിക്കയിൽ നിന്നും മടങ്ങി. ലോകത്തുള്ള ഏത് ഭരണാധികാരി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാൻ പോയാൽ, പ്രത്യേകിച്ച് അമേരിക്ക സന്ദർശിക്കാൻ പോയാൽ വലിയ ആഘോഷമായിരിക്കും ആ രാജ്യത്തെ മാധ്യമങ്ങളിൽ. ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ വ്യത്യാസമില്ലാതെ മാധ്യമങ്ങൾ ആഘോഷിക്കും. കാരണം അമേരിക്ക പോലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യത്ത്, ലോക പോലീസ് ആസ്ഥാനത്ത് നമ്മുടെ പ്രധാനമന്ത്രി എങ്ങനെ സ്വീകരിക്കുന്നു എന്നത് സുപ്രധാനമായ കാര്യമാണ്. നമ്മുടെ പ്രധാനമന്ത്രിക്ക് വലിയ ആദരവോടെയുള്ള സ്വീകരണമാണ് കിട്ടിയത്. മുൻപും ധാരാളം ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ അമേരിക്ക സന്ദർശിക്കാറുണ്ടായിരുന്നെങ്കിലും അപ്പോഴൊന്നും കിട്ടിയിട്ടില്ലാത്ത വിധത്തിലുള്ള വലിയ ആഘോഷപൂർവമായ എഴുന്നള്ളിപ്പ് തന്നെയാണ് മോദിക്ക് കിട്ടിയത്. അത് എപ്പോൾ മോദി പോയാലും അങ്ങനെ തന്നെ. മോദി ആനയിച്ചുകൊണ്ട് പ്രസിഡന്റ് ട്രംപ് പോകുന്നു, മോദിക്ക് കസേര വലിച്ചിട്ട് കൊടുക്കുന്നു. മോദി ആ കസേരയിൽ ഇരിക്കുമ്പോൾ മോദിയുടെ പിറകിൽ ായി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നിൽക്കുന്നു. ഇതൊക്കെ വലിയ ആദരവാണ്. ആ ഒരു ചിത്രം മാത്രം, അതായത് മോദി കസേരയിൽ ഇരിക്കുന്നു, പിറകിൽ ട്രംപ് നിൽക്കുന്നു എന്നത് അത് അവരുടെ ഔദ്യോഗിക പ്രോട്ടോകോളിന്റെ ഭാഗമാണെങ്കിലും ആ ഒരു ചിത്രം തന്നെ ഭാരതത്തിനുള്ള അംഗീകാരമാണ്. അമേരിക്കയിലേക്ക് ലോകത്തിന്റെ എല്ലാ രാജ്യത്തു നിന്നും ഭരണാധികാരികൾ എത്താറുണ്ട്. ആരും ഗൗനിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ പത്രങ്ങൾ വാർത്തയല്ല. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനം അമേരിക്കൻ പത്രങ്ങളിലും പാശ്ചാത്യ മാധ്യമങ്ങളിലെല്ലാം തന്നെ വലിയ വാർത്തയാണ്. ഞാനിന്ന് ബ്രിട്ടനിലെ ലക്ഷക്കണക്കിന് കോപ്പി അടിക്കുന്ന ടാബ്ലോയിഡായ ഡെയിലി മെയിൽ വായിച്ചപ്പോൾ അതിൽ കൃത്യമായി മോദിയുടെ സന്ദർശനത്തെക്കുറിച്ച് വലിയ വാർത്തയുണ്ട്. അവരെപ്പോഴും ടാബ്ലോയിഡാണ്, അവരെപ്പോഴും അല്പം നിറം കലർന്ന വാർത്തകൾ തപ്പിയെടുക്കാറുണ്ട്. മോദിക്കൊപ്പം വാഷിംഗ്ടണിലെത്തിയ ഇന്ത്യൻ പത്രക്കാർ, ഇന്ത്യൻ ജേർണലിസ്റ്റുകൾ ഇംഗ്ലീഷിൽ ട്രംപിനോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും ട്രംപിനൊന്നും മനസ്സിലായില്ല എന്നതാണ്. അവർ റിപ്പീറ്റ് ചെയ്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നു, എന്നാൽ ട്രംപിന് മനസ്സിലാവുന്നില്ല. ട്രംപ് അവരോട് എനിക്കൊന്നും പിടികിട്ടുന്നില്ല, നിങ്ങളുടെ അക്സെന്റ് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞതാണ് അവർ ഹൈലൈറ്റ് ചെയ്തത്. അത് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ മോദിയുടെ സന്ദർശനത്തെക്കുറിച്ചും മോദിക്ക് അമേരിക്ക കൊടുത്ത പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ വലിയ വാർത്ത വാതോരാതെ തന്നെയാണ് ഡെയിലി മെയിൽ അടക്കമുള്ള പത്രങ്ങൾ എഴുതിയത്. എന്നാൽ കേരളത്തിലെ ചിലരുടെ സ്ഥിതി അതിദയനീയമാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു കുറിപ്പ് എങ്ങനെയാണ്? ഇന്ത്യക്ക് കിട്ടിയ ഗുണങ്ങൾ മോദിയെ പ്രശംസിച്ചു, മോദി സുഹൃത്താണെന്ന് പറഞ്ഞു, കഴിഞ്ഞ 4 വർഷം സുഹൃത്തായിരുന്നു എന്ന് പറഞ്ഞു, ഒരു ഇന്റർനാഷണൽ കുറ്റവാളി കിട്ടും, അവനെ പരിപാലിക്കണം. ഏകദേശം അമേരിക്കയുടെ നേട്ടങ്ങൾ: 2015 വില കൂടിയ F-35 യുദ്ധവിമാനം വിൽക്കാൻ ഇന്ത്യയുമായി കരാർ, കൂടുതൽ പെട്രോളിയം ഷെൽ ഓയിൽ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ വാങ്ങും. അമേരിക്ക ഏർപ്പെടുത്തിയ അധിക നികുതി കുറയ്ക്കേണ്ടെന്നതിന് മോദി തത്വത്തിൽ അംഗീകാരം ലഭിച്ചില്ല, ബ്രാക്കറ്റിൽ മിണ്ടിയില്ല എന്നാണ് പറയുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ചുമത്തുന്ന ഇറക്കുമതി തീരുവ കുറയ്ക്കേണ്ട ആവശ്യകത മോദിയെ ബോധ്യപ്പെടുത്തി. അടുത്ത വർഷം മുതൽ അമേരിക്കയിൽ നിന്ന് അവർ തരുന്ന എല്ലാ ആയുധങ്ങളും ഇന്ത്യ വാങ്ങും. അനധികൃത കുടിയേറ്റക്കാരെ എങ്ങനെ കയറ്റി അയക്കാം, ഒരു ഇളവും കിട്ടില്ല എന്ന് ട്രംപ് മോന്തയിൽ നോക്കി പറഞ്ഞു. വോട്ടിംഗ് മെഷീന്റെ സഹായമില്ലാത്തതുകൊണ്ട് പുറത്ത് എവിടെ പോയാലും അവിടെയെല്ലാം പരാജയം.
വാസ്തവത്തിൽ ഇങ്ങനെ നുണ പറയാനും പ്രചരിപ്പിക്കാനും സാധിക്കുന്നു എന്നത് തന്നെയാണ് ഇന്ത്യയുടെ മഹത്വം. അമേരിക്കക്കാർ പോലും അത് ചെയ്യില്ല. ജനാധിപത്യം പൂത്തുലയുന്ന പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും അവരുടെ ഭരണാധികാരി വിദേശ രാജ്യത്ത് പോകുമ്പോൾ ഇങ്ങനെ അധിക്ഷേപിക്കില്ല. ഇവിടെ ഇങ്ങനെ മോദിയെക്കുറിച്ച് പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് നടക്കാൻ കഴിയുന്നു എന്നത് തന്നെ മറ്റ് ജനാധിപത്യ രാജ്യങ്ങളെക്കാൾ മികച്ചതാണ് എന്നതിന് തെളിവായി മാറുന്നു. നമുക്ക് മാത്രമേ ഇത്തരം അവസരങ്ങളും ഭാഗ്യങ്ങളും ലഭിക്കാറുള്ളൂ. വാസ്തവത്തിൽ മോദിയുടെ സന്ദർശനം ഒരു വലിയ വിജയമായിരുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരം നാലിരട്ടിയാക്കി മാറ്റാൻ, 2030 ആവുമ്പോഴേക്കും 50,000 കോടി ഡോളറിൻ്റെതാക്കി മാറ്റാൻ ധാരണയായി. അതിനുവേണ്ടി രണ്ട് പ്രത്യേക പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഒന്ന്, സാങ്കേതിക മേഖലയിലും എഞ്ചിനീയറിംഗ് മേഖലയിലും ഒരുമിച്ച് നീങ്ങാൻ വേണ്ടി ഈ AI കാലത്തെ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതാണെങ്കിൽ, മറ്റൊന്ന് മിലിറ്ററി സുരക്ഷയും മിലിറ്ററി സഹകരണവുമാണ്. മിലിറ്ററി സുരക്ഷയും മിലിറ്ററി സഹകരണവും നിർണായകമാണ്. അമേരിക്ക വളരെ കരുതലോടുകൂടി മാത്രം കൊടുക്കുന്ന അത്യാധുനിക സൗകര്യങ്ങളുള്ള യുദ്ധവിമാനങ്ങൾ, പോർ വിമാനങ്ങൾ ഇന്ത്യക്ക് നൽകാൻ തീരുമാനം. F-35 എന്ന് പറയുന്നത് അമേരിക്കയുടെ പ്രസ്റ്റീജ് പ്രതിരോധ വിമാനമാണ്. ആ വിമാനത്തിന്റെ ശതകോടികൾ വിലയുണ്ട്. അത് ഇന്ത്യക്ക് നൽകാൻ തീരുമാനിച്ചു. പലപ്പോഴും ആയുധങ്ങൾ പലതുമുണ്ടെങ്കിലും അത് കൃത്യമായി എല്ലാ രാജ്യങ്ങൾക്കും കൊടുക്കില്ല. ഇപ്പൊ പാകിസ്ഥാൻ ചെന്ന് ചോദിച്ചാൽ F-35 കൊടുക്കില്ല. അങ്ങനെ ഇന്ത്യയുടെ സുരക്ഷ ഉറപ്പാക്കുന്ന തരത്തിലുള്ള യുദ്ധവിമാനങ്ങൾ, നിരീക്ഷണ വിമാനങ്ങളൊക്കെ നൽകുന്ന തരത്തിൽ പ്രതിരോധ കരാർ വ്യാപിക്കുന്നതടക്കം വ്യാപാര മേഖല മെച്ചപ്പെടുത്തുന്നതടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തു ധാരണയിലെത്തി. അതേസമയം താരിഫുമായി ബന്ധപ്പെട്ട തർക്കമുണ്ട്. ഏതെങ്കിലും രാജ്യത്ത് താരിഫ് ഉണ്ടെങ്കിൽ, ഏതുൽപ്പന്നത്തിന് താരിഫ് ഉണ്ടെങ്കിലും സമാനമായ താരിഫ് ഏർപ്പെടുത്തുമെന്നത് ട്രംപിന്റെ നിലപാടാണ്. പലപ്പോഴും ആഭ്യന്തര വ്യവസായത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മിക്ക രാജ്യങ്ങളും ചില താരിഫുകൾ ഏർപ്പെടുത്താറുണ്ട്, ഇന്ത്യയും ഏർപ്പെടുത്താറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു താരിഫ് ഏതെങ്കിലും ഉൽപ്പന്നത്തിന് ഇന്ത്യ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതോ അതിനേക്കാൾ കൂടിയതോ അമേരിക്ക ഏർപ്പെടുത്തും എന്നൊരു നിലപാടുണ്ട്. അത് ഇന്ത്യക്ക് ദോഷം ചെയ്യും. പക്ഷെ അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കുക എന്നത് പ്രസിഡന്റ് ട്രംപിന്റെ പ്രധാനപ്പെട്ട പണിയാണ്. ഇന്ത്യ താരിഫ് കുറച്ചാൽ മാത്രമേ അമേരിക്കയും താരിഫ് കുറയ്ക്കൂ എന്നത് ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇന്ത്യ പരിപൂർണ സഹായം വാഗ്ദാനം ചെയ്യുകയാണ് ചെയ്തത്. ഇവർ പലരും പറയുന്നത് പോലെ ഇന്ത്യ കാലിൽ പിടിച്ചു, പറ്റില്ല, മുഖത്ത് നോക്കി പറഞ്ഞു, അയക്കുമെന്ന് വെറുതെയാണ് അതൊക്കെ. ഇന്ത്യ എക്കാലത്തും എടുത്തിരിക്കുന്ന നിലപാട്, നിയമവിരുദ്ധമായി ആരെങ്കിലും അമേരിക്കയിലുണ്ടെങ്കിൽ അവർ ഇന്ത്യക്കാരാണ് എന്ന തെളിവുണ്ടെങ്കിൽ, ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ കയറ്റി അയച്ചോളൂ എന്നതാണ്. അതൊരു തടസ്സവുമില്ല. അത് അമേരിക്കയുടെ ഒരു ഓൺഗോയിങ് പ്രോസസ്സാണ്. ഇന്നലെയും ഏതാണ്ട് 119 യാത്രക്കാരുമായി അമൃത്സറിലേക്ക് അമേരിക്കയിൽ നിന്ന് വിമാനമെത്തി. മൂന്നാം വിമാനം നാളെ എത്തും. അതിന് ഇന്ത്യ ഒരു തടസ്സവും നിന്നിട്ടില്ല. ഇന്ത്യ അതിനെ സ്വാഗതം ചെയ്യുകയാണ്. അത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തണം, എല്ലാ രാജ്യങ്ങളും ആരെയും നിയമവിരുദ്ധമായി രാജ്യത്ത് പ്രവേശിപ്പിക്കരുത് എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. എന്തായാലും മോദിയുടെ സന്ദർശനം നിർണായകമായി. അമേരിക്കയിൽ ഒരു പുതിയ പ്രസിഡന്റ് ചുമതലയേൽക്കുമ്പോൾ പൊതുവെ ആദ്യം സന്ദർശിക്കുന്നത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ്. എന്നാൽ ഇക്കുറി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പോയിട്ടില്ല എന്ന് മാത്രമല്ല, കീർ സ്റ്റാർമർ ഒരു അപ്പോയിന്റ്മെന്റിന് വേണ്ടി വിളിച്ചപ്പോൾ ട്രംപ് പറഞ്ഞത് അയാൾ എന്നെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഞങ്ങൾ തമ്മിൽ സംസാരിക്കാനുള്ളതെന്ന് എനിക്കറിയില്ല, പിന്നെ കാണണമെന്ന് പറഞ്ഞാൽ കാണാതിരിക്കാൻ പറ്റുമോ? അതാണ് ട്രംപിന്റെ ഒരു നിലപാട്. താല്പര്യമില്ലാത്തവരെ മുഖത്ത് നോക്കി താല്പര്യമില്ലെന്ന് പറയും.
എന്നാൽ ഇന്ത്യയോട് പറഞ്ഞത് ദീർഘകാലത്തെ എൻ്റെ സുഹൃത്താണ്, ആ സൗഹൃദം ഇന്ത്യയുമായി വേണ്ടി you are great prime minister എന്ന് പറഞ്ഞൊരു പുസ്തകം പോലും എഴുതിക്കൊടുത്തു. വളരെ ആദരവോടുകൂടി ഇന്ത്യയെക്കുറിച്ചും മോദിയെക്കുറിച്ചും പറഞ്ഞത്. മോദിയുടെ കുറ്റം തപ്പി നടക്കുന്നവർക്ക് ഒന്നും കിട്ടിയില്ല. കഴിഞ്ഞ ദിവസം പാരീസിൽ വെച്ച് മോദി ഒരു മുൻനിരയിലിരിക്കുകയാണ്. മോദി മുൻനിരയിലിരിക്കുമ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ പോകുന്നു. ആ കൈ കൊടുത്തു പോകുമ്പോൾ മോദി കൈ കൊടുക്കാൻ ശ്രമിച്ചു. അതിനു മുമ്പ് മറ്റൊരാൾക്ക് കൊടുത്തതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിട്ട് ഈ മോദി എവിടെ ചെന്നാലും ഇതാണ് സ്ഥിതി എന്നൊക്കെ പറഞ്ഞവർക്ക് ഉള്ള മറുപടിയാണ് വാസ്തവത്തിൽ ട്രംപിന്റെ വാക്കുകളും ട്രംപിന്റെ സ്വീകരണം. വലിയ ആദരവും സ്വീകരണവുമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. ഒരുമിച്ച് പ്രവർത്തിക്കും, ഒരേ ലക്ഷ്യത്തിലേക്ക് മുമ്പോട്ട് പോകും. അതുകൊണ്ടാണ് മോദി പറഞ്ഞത് മാഗ എന്ന ആശയം, make America great again, MAGA എന്ന ആശയം എനിക്കിഷ്ടപ്പെട്ടു, ഞാനത് കടമെടുക്കുകയാണ് മിഗ എന്ന പേരിൽ, make India great again, MIGA എന്ന പേരിൽ താനത് കടമെടുക്കുകയാണെന്ന് മോദി ഇന്നലെ പ്രസംഗത്തിൽ പറഞ്ഞു. ആത്മവിശ്വാസത്തോടെയാണ് മോദി ഇംഗ്ലീഷിൽ പ്രസംഗിച്ചത്. വലിയ വ്യാപാര ബന്ധവും സൈനിക സഹകരണവും ഉറപ്പാക്കിയാണ് 2 ദിവസം കൊണ്ട് മോദി മടങ്ങുന്നത്. പക്ഷെ ചിലർക്കത് സഹിക്കില്ല, അവർ കുറ്റം കണ്ടെത്തി മോങ്ങിക്കൊണ്ടിരിക്കും. അവർ മോങ്ങട്ടെ എന്നതാണ് ജനാധിപത്യ വിശ്വാസികളുടെ, രാജ്യസ്നേഹികളുടെ നിലപാട്.